Sinuji, Indian സമ്പദ് വ്യവസ്ഥ തകർച്ചയുടെ വക്കിൽ നിൽക്കുമ്പോൾ ഒരു മജീഷ്യനെ പോലെ പിടിച്ചുയർത്തിയ ഒരു വ്യക്തിയായിരുന്നു ഇപ്പം മരണപ്പെട്ട മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് എന്നാണ് ഇപ്പം വിലയിരുത്തലുകളെല്ലാം വരുന്നത്. അതായത് ഉദാരവൽക്കരണ നയങ്ങളിലൂടെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചുയർത്തിയ ഒരാൾ. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ എങ്ങനെയാണ് മൻമോഹൻ സിംഗിനെ ഓർത്തെടുക്കേണ്ടത്? അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഒരു നിർമ്മാണത്തിന് എത്രമാത്രം സഹായിച്ചിട്ടുണ്ട്?
ശരിക്കും പറഞ്ഞാൽ മൻമോഹൻ സിംഗ് എന്ന് പറയുന്നത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചുയർത്തിയ ഒരു പ്രധാനമന്ത്രി തന്നെയായിരുന്നു. കാരണം അദ്ദേഹം ഒരു ധനകാര്യ വിദഗ്ധനായിരുന്നു. മാത്രമല്ല അദ്ദേഹം വിവിധ യൂണിവേഴ്സിറ്റികൾ, ലോകത്തിൻ്റെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ അധ്യാപകനായൊക്കെ സേവനം അനുഷ്ഠിച്ച ആളാണ്. നിരവധി അവാർഡുകൾ, നിരവധി യൂണിവേഴ്സിറ്റികളുടെ ഓണററി ബിരുദങ്ങളൊക്കെ നേടിയ വ്യക്തിയാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തിനെ റാവു പ്രധാനമന്ത്രിയായപ്പോൾ, നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ധനകാര്യമന്ത്രിയായി നിയമിക്കുന്നത്.
നരസിംഹറാവു,
ആ ഒരു പരിചയം വെച്ചാണ് 2009 അദ്ദേഹം 2004 ആദ്യമായിട്ട് ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്നത്. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതിനെ ആളുകൾ വിശേഷിപ്പിക്കുന്നത് ആക്സിഡൻ്റൽ പ്രൈം മിനിസ്റ്റർ എന്നാണ്.
അതെ,
ശരിക്കും പറഞ്ഞാൽ അപ്രതീക്ഷിതമായിരുന്നു ഈ പറയുന്ന ആരുടെയാണ് ഈ മൻമോഹൻ സിംഗിൻ്റെ ഒരു രംഗപ്രവേശം.
ശരിക്കും സോണിയായിരുന്നു പ്രധാനമന്ത്രി ആകേണ്ടിയിരുന്നത്.
അതെ, കറക്റ്റാണ്, സോണിയായിരുന്നു ആകേണ്ടത്.
പക്ഷേ
അപ്പോൾ സോണിയാഗാന്ധി എന്ന് പറയുന്ന ഇറ്റാലിയൻ പൗരത്വമുണ്ടായിരുന്ന ഒരു വനിത ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്നതിനെ BJP ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ശക്തമായി എതിർത്തു. ഒരു കാരണവശാലും സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രിയാകാൻ അനുവദിക്കില്ലെന്ന് രാഷ്ട്രീയ പാർട്ടികൾ കർശനമായി നിലപാടെടുത്തോടെ രംഗം വഷളാകുമെന്ന് മനസ്സിലായി. അങ്ങനെ നിന്നപ്പോൾ സോണിയാഗാന്ധി നിലവിലുള്ള കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കണം. അവിടെ ആവശ്യം സോണിയാഗാന്ധി എന്ന് പറയുന്ന നെഹ്റു കുടുംബത്തിൻ്റെ ആ തലമുറയിൽപ്പെട്ട ആൾക്ക് ഭരിക്കണം, പക്ഷേ അവർക്ക് പ്രധാനമന്ത്രിയാകാൻ പറ്റില്ല. അങ്ങനെ തൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് തൻ്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു പാവ പ്രധാനമന്ത്രി വേണമായിരുന്നു. അപ്പോൾ ബംഗാളിൽ നിന്നുള്ള പ്രണബ് മുഖർജി ആയിരുന്നു ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുമെന്ന് ഏവരും കരുതിയത്. പക്ഷേ പ്രണബ് മുഖർജി ആയുള്ള പ്രശ്നം സോണിയാഗാന്ധിക്ക് ഭരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാകില്ല. കാരണം ഈ നരസിംഹറാവു ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ സാഹചര്യം ആലോചിച്ച് നോക്ക്. ഇന്ത്യ AICCയുടെ പ്രസിഡൻ്റൊക്കെ ആയിരുന്ന നരസിംഹറാവു ആന്ധ്ര സ്വദേശിയാണ്. അദ്ദേഹം പിന്നീട് ആന്ധ്രയിലേക്ക് തിരിച്ചു പോവുകയൊക്കെ ചെയ്തു. ആ സമയത്താണ് ഈ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുമെന്ന് കരുതപ്പെട്ട രാജീവ് ഗാന്ധി ഒരു LTTയുടെ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അങ്ങനെ ഏതാണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ പകുതി ഘട്ടം കഴിഞ്ഞപ്പോഴാണ് ഈ രാജീവ് ഗാന്ധിയുടെ കൊലപാതകം നടക്കുന്നത്. അതിനുശേഷം കോൺഗ്രസിന് വലിയ സഹതാപ തരംഗം ഉണ്ടാവുകയും അവർ പ്രതീക്ഷിക്കാത്ത തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഭൂരിപക്ഷം കോൺഗ്രസിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അന്ന് ഒരു തലപ്പൊക്കമുള്ള നേതാവിനെ അന്വേഷിച്ചപ്പോൾ ആകെ അവരുടെ മുമ്പിലേക്ക് അവശേഷിച്ചത് ഈ ആന്ധ്ര സ്വദേശിയായ നരസിംഹറാവു ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം വലിയ പണ്ഡിതനാണ്. മാത്രമല്ല ഏതാണ്ട് 18 ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിയാമായിരുന്നു. വളരെ സമർത്ഥനായ ഈ നരസിംഹറാവുവിനെ പ്രധാനമന്ത്രി പദത്തിലേക്ക് അവരോധിച്ചു. അപ്പം നെഹ്റു കുടുംബത്തിന് അതുവരെ ഉണ്ടായിരുന്ന ആധിപത്യം പതുക്കെ പതുക്കെ നഷ്ടമാകുന്നു. പ്രധാനമന്ത്രിയായി ഇരിക്കുന്ന നരസിംഹറാവു എല്ലാ കാര്യങ്ങളും സോണിയയുമായി ചർച്ച ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം സോണിയാഗാന്ധിയെ നരസിംഹറാവു ഫോണിൽ വിളിക്കും. എന്നിട്ട് പറയും, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, ഇതൊക്കെയാണ് നമ്മുടെ തീരുമാനം എന്ന് പറയും. അപ്പുറത്തേക്ക് ഇവരെ വലിയ ഭയഭക്തി ബഹുമാനത്തോടെ കാണാറില്ല. അതിനുശേഷം പിന്നീട് ഈ ആഴ്ചയിലുള്ള വിളി അങ്ങ് നിർത്തി. അപ്പം നരസിംഹറാവു ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കാൻ തുടങ്ങി. സ്വതന്ത്ര സ്വഭാവമുള്ള ഒരു മികച്ച നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭരണകാലമൊക്കെ കഴിഞ്ഞപ്പോൾ കഴിയാറാകുന്നതിന് മുമ്പ് തന്നെ സോണിയും നരസിംഹറാവുവും തമ്മിൽ വലിയ ശത്രുക്കളായി മാറി. അപ്പോൾ ഈ വലിയ ശത്രുതാ മനോഭാവം സോണിയാഗാന്ധി നരസിംഹറാവുവിൻ്റെ അടുത്ത് വെച്ച് പുലർത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്നുള്ള സംഭവങ്ങളൊക്കെ അറിയാലോ. ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയെങ്കിലും മരിച്ചതിന് ശേഷം ഈ നരസിംഹറാവുവിൻ്റെ മൃതദേഹം ഡൽഹിയിലൊന്നും അടക്കം ചെയ്യാൻ ഈ സോണിയ സമ്മതിച്ചില്ല.
ശ്രമിച്ചില്ല.
മാത്രമല്ല, ഒരു AICCയുടെ പ്രസിഡൻ്റായിരുന്ന ഒരാൾ മരണപ്പെട്ടാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതകാലം കഴിഞ്ഞാൽ ആ ഭൗതിക ശരീരം AICC ആസ്ഥാനത്ത് കൊണ്ടുവന്ന് ഒരു പൊതുദർശനമൊക്കെ നടത്തും.
ഒരു പതിവാണ്.
പക്ഷേ ഈ നരസിംഹറാവുവിൻ്റെ ഭൗതിക ശരീരം ഈ AICC ആസ്ഥാനത്ത് കൊണ്ടുവരാൻ സമ്മതിച്ചില്ല. അന്ന് AICC ഓഫീസിൻ്റെ വാതിലുകൾ അടച്ചുപൂട്ടി താഴിട്ട് പൂട്ടി എന്നാണ് പറയുന്നത്. പോട്ടെ, നമ്മൾ അതിലേക്കൊന്നും കടക്കണ്ട.
ഓ,
അപ്പോൾ ഈ പറയുന്ന സോണിയാഗാന്ധി അത്തരത്തിൽ വിരോധം വെച്ചു പുലർത്തിയ ആളായിരുന്നു. ഇപ്പോൾ ഈ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നാൽ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കും. അതായത് ഒരു ഉപദേശക സമിതി രൂപീകരിച്ച്, നാഷണൽ അഡ്വൈസറി കൗൺസിൽ രൂപീകരിച്ച് അവരായിരിക്കും എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. പ്രധാനമന്ത്രിയായിട്ട് നരസിംഹറാവു, ക്ഷമിക്കണം, ഈ മൻമോഹൻ സിംഗ് അവിടെ നിൽക്കും. അങ്ങനെ മൻമോഹൻ സിംഗിനെ മുന്നിൽ നിർത്തി പിൻസീറ്റ് ഡ്രൈവിംഗ് ആയിരുന്നു രണ്ട് ടീമിലും സോണിയാഗാന്ധി
അതുകൊണ്ടാണ് ഇദ്ദേഹം ഒരു പാവ മുഖ്യമന്ത്രി ആയിരുന്നു എന്ന് അന്ന് അതെ, പ്രധാനമന്ത്രി ആയിരുന്നു എന്ന് വിലയിരുത്തപ്പെട്ടത്.
പ്രധാനമന്ത്രിയായിരുന്നു. അതെ, ഒരു പാവ പ്രധാന, കാരണം പ്രധാനപ്പെട്ട രാഷ്ട്ര തലവന്മാർ വരുമ്പോഴോ അല്ലെങ്കിൽ ഇവിടുന്ന് വിദേശത്തേക്ക് സന്ദർശനത്തിന് പോകുമ്പോഴോ ഒക്കെ സോണിയാഗാന്ധി ഉണ്ട്. സോണിയാഗാന്ധി ആരാ? പ്രത്യേകിച്ച് പദവിയുള്ള ആളൊന്നുമല്ല. ഈ സോണിയാഗാന്ധിക്ക് ഈ നാഷണൽ അഡ്വൈസറി കമ്മീഷൻ എന്ന് പറയുന്ന ഒരു പിന്നെ എന്താ പറയുക, ഇവരെ നിയന്ത്രിക്കാനുള്ളൊരു സമിതിയിലൊരു അംഗം എന്ന രീതിയിലാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും ഈ സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തിയതിന് ശേഷം പ്രധാനമന്ത്രിയിലേക്ക് പോലും എത്തുന്നുള്ളൂ. അതിൽ അദ്ദേഹം ഭയങ്കര അസംതൃപ്തനായിരുന്നു, അസന്തുഷ്ടി ഉണ്ടായിരുന്നു. പക്ഷേ പല കാര്യങ്ങളും അദ്ദേഹം തുറന്നു പറഞ്ഞില്ല. വളരെ ശാന്ത സ്വഭാവക്കാരനായിരുന്നു, സൗമ്യനായിരുന്നു
സൗമ്യനായിരുന്നു, ശാന്തനായിരുന്നു, മൃദുഭാഷിയുമായിരുന്നു.
ആയിരുന്നു. അതെ,
അതിൻ്റെ പേരിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ളൊരു എന്താണ് വിമർശനങ്ങളും അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ഈ രീതിയിലുള്ള പ്രതികരണങ്ങൾ മാത്രം നടത്തിയാൽ മതിയോ തുടങ്ങിയ രീതിയിലൊക്കെ.
അങ്ങനെ ഉണ്ടാവും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന പദവിയിൽ നിൽക്കുമ്പോൾ തന്നെ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുന്ന ഒരു കാര്യവും അദ്ദേഹം പുറത്തു പറഞ്ഞില്ല. അല്ലെങ്കിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തും. അപ്പോൾ ആ പാർട്ടിയോടുള്ള ഒരു കൂറ്, അതുപോലെ തന്നെ സ്വന്തം രാജ്യത്തോടുള്ള ഒരു സ്നേഹം, ഇതെല്ലാം കൊണ്ടാണ് അദ്ദേഹം പുറത്തു പറയാറുന്നത്.
അതെ,
പിന്നീട് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിരുന്ന ഈ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ, അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന സ്പീക്കറൊക്കെ തന്നെ പല കാര്യങ്ങളും പിന്നീട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ പറയുന്നത്, ഈ സോണിയാഗാന്ധി ഒരു ഇപ്പോൾ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗിൻ്റെ മുമ്പിൽ ഒരു ഫയൽ വരുന്നു, ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇതിന് ചില കറക്ഷൻസ് ഒക്കെ വേണമെന്ന് പറയുമ്പോൾ മറ്റു മന്ത്രിമാർ ഈ പ്രധാനമന്ത്രി അറിയാതെ ഇത് സോണിയാഗാന്ധി കൊണ്ട് കാണിക്കുകയും അവരുടെ അനുമതി മേടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വലിയ അഴിമതി ഘട്ടങ്ങളൊക്കെ നടന്നു. 2G spectrum ഉൾപ്പെടെയുള്ള വലിയ അഴിമതികളൊക്കെ നടന്നത് ഈ മൻമോഹൻ സിംഗിൻ്റെ കാലത്താണ്. പിന്നീട് അതിനുശേഷം കോൺഗ്രസ്സിന് ഈ രാജ്യത്ത് ക്ലച്ച് പിടിക്കാൻ പോലും പറ്റിയില്ല. അപ്പോൾ ഒരു മോശം കാലത്ത് കൃത്യമായിട്ട് ഈ പാർട്ടിയെ, കോൺഗ്രസിനെ മുന്നോട്ട് നയിച്ചതൊക്കെ ഈ മൻമോഹൻ സിംഗ് ആയിരുന്നു. ലോകരാജ്യങ്ങളുടെ മുമ്പിൽ തന്നെ ഒരു ജെന്റിൽമാൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു ഈ നരസിംഹറാവു, അത് ക്ഷമിക്കണം, മൻമോഹൻ സിംഗ്.
മൻമോഹൻ സിംഗ്.
പക്ഷേ മൻമോഹൻ സിംഗിനെ പിൻസീറ്റിൽ ഡ്രൈവ് ചെയ്യുന്നപ്പോഴും ഈ നെഹ്റു കുടുംബമായിരുന്നു എന്നുള്ളതാണ്. ഒരിക്കൽ ഈ പറയുന്ന പ്രധാനമന്ത്രിയായിരുന്ന,
പല സത്യങ്ങളും പുറത്ത് പറയാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരു ഭയമുണ്ടായിരുന്നു എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം ആരുടെയൊക്കെയോ ചരടിന് മുകളിൽ നീങ്ങുന്ന ഒരു പ്രധാനമന്ത്രി ആയിരുന്നു എന്നുള്ളതായിരുന്നല്ലോ പ്രധാന വിമർശനം.
അങ്ങനെയും പറയാം, കാരണം അല്ല വിമർശനമല്ല, അത് സത്യമായിരുന്നു. കാരണം സോണിയാഗാന്ധി പറഞ്ഞതിനപ്പുറത്തേക്കില്ലെന്നേ. സോണിയാഗാന്ധിയും അവരുടെ ഉപജാപ വൃന്ദങ്ങളും അടങ്ങുന്ന ഒരു സമിതിയാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചത്. ഇപ്പോൾ പി ചിദംബരം ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ അതിൽ വലിയ റോളുണ്ടായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ പ്രണബ് കുമാർ മുഖർജി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി വന്നാൽ സോണിയയ്ക്ക് ഈ പിൻ സീറ്റിംഗ് ഡ്രൈവിംഗ് നടത്താൻ പറ്റില്ല. മാത്രമല്ല ഈ PV നരസിംഹറാവുവിനെ പോലെ ഈ പ്രണബ് കുമാർ മുഖർജിയും തന്നെ ധിക്കരിച്ചാലോ എന്നുള്ള ഭയവും സോണിയയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തൻ്റെ ഇംഗിതത്തിനനുസരിച്ച് നിൽക്കുന്ന, തന്നെ പേടിച്ച് നിൽക്കുന്ന ഒരാളെ പ്രധാനമന്ത്രിയാക്കണം. അങ്ങനെയാണ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി. ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നമുക്കതൊക്കെ കുറച്ച് അപമാനമായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പെർഫെക്റ്റ് ആയിരുന്നു. നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക സ്ഥിതിയൊക്കെ പരിഹരിച്ച് മുന്നേറാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. നെഹ്റു കുടുംബത്തിൻ്റെ സോണിയാഗാന്ധിയുടെയൊക്കെ ഒരു ബാല്യക്കാരനെ പോലെ പെരുമാറിയെന്നാണ് ഏറ്റവും വലിയ ആരോപണം, ഏറ്റവും വലിയ വിമർശനം. എന്തായാലും അവസാന കാലം വരെ അദ്ദേഹം
അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഗുണമായിട്ടൊരു പോസിറ്റീവായിട്ട് പലരും പറയുന്നത് ഇപ്പം കമ്പയർ ചെയ്യുന്നത് മോഡിയുമായിട്ടാണ്. അദ്ദേഹം 114 പത്രസമ്മേളനങ്ങൾ നടത്തി. അതായത് മീഡിയാസും അതോടൊപ്പം തന്നെ പ്രതിപക്ഷവും ഏറ്റവും കൂടുതൽ വേട്ടയാടിയിട്ടുള്ളൊരു പ്രധാനമന്ത്രി നമ്മുടെ മൻമോഹൻ സിംഗ് ആയിരുന്നു തുടങ്ങിയ രീതിയിലും ഇപ്പം വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അതായത്
അല്ല, മൻമോഹൻ സിംഗിൻ്റെ കാലത്തെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, അഴിമതി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ 2G സ്പെക്ട്രമൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര വലിയ അഴിമതിയാണെന്ന് ആലോചിച്ച് നോക്കി. ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാർ അവരൊക്കെ നടത്തിയ അഴിമതിയുടെ എല്ലാം റിസൾട്ട് ഒടുവിൽ വന്ന് നിൽക്കുന്നത് ഈ പറയുന്ന പ്രധാനമന്ത്രിയിലേക്കായിരിക്കും, നരസിംഹറാവുവിലേക്കായിരിക്കും. അപ്പോൾ ഓരോ മന്ത്രിമാരും ചെയ്തതിൻ്റെയൊക്കെ പാപഭാരം പിന്നീട് ഇദ്ദേഹത്തിന് വന്ന് പതിച്ചു. മാത്രമല്ല അദ്ദേഹം ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിച്ചല്ല ഈ ലോക്സഭയിലേക്ക് എത്തിയിട്ടില്ല.
അല്ല
ഒരു തവണ ഡൽഹിയിൽ നിന്ന് മത്സരിച്ചു, പരാജയപ്പെട്ടു. അതിനുശേഷം ഈ കഴിഞ്ഞ മാർച്ചിലാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. അതുവരെയും രാജ്യസഭാ അംഗമായി തുടരുകയാണ്. ഒരിക്കൽ പോലും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിക്കാനൊന്നും സാധിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ നമുക്കറിയാം ഭയങ്കര ഒരു കമാൻഡിങ് പവറുള്ള ഒരു നേതാവൊന്നും ആയിരുന്നില്ല.
അല്ല,
പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് അക്കാഡമിക് ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ കൃത്യമായി ഹാൻഡിൽ ചെയ്യാൻ പറ്റുമായിരുന്നു.
അതെ അതെ,
UN പോലും അംഗീകരിച്ച ഒരു ധനതന്ത്ര വിദഗ്ധനായിരുന്നു ഈ പറയുന്ന മൻമോഹൻ സിംഗ്.
മൻമോഹൻ സിംഗ്.
അതുകൊണ്ട് തന്നെ മൻമോഹൻ സിംഗിനെ ഒരു കാലത്ത് ഇന്ത്യയെ സാമ്പത്തികമായി അധപ്പതിച്ച് നിൽക്കുന്ന കുഴിയിൽ നിന്ന് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന പ്രധാനമന്ത്രി എന്ന രീതിയിലും അറിയപ്പെടാം. പക്ഷേ ഒപ്പം തന്നെ ഈ നെഹ്റു കുടുംബത്തിൻ്റെ കടിഞ്ഞാൺ, അല്ലെ അവരുടെ കടിഞ്ഞാൺ എപ്പോഴും ഈ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നത് വലിയ ആരോപണമായിട്ട് നിൽക്കുന്നുണ്ട്. ആ ആരോപണത്തിൽ നിന്ന് ഇപ്പോഴും
ഇദ്ദേഹത്തിന്റെ ഒരു കോൺഗ്രസ് പശ്ചാത്തലം കൂടി ഒന്ന് വ്യക്തമാക്കും.
അല്ല, ഇദ്ദേഹം ഒരു കോൺഗ്രസ് പശ്ചാത്തലമൊന്നുമില്ല, ഇദ്ദേഹം രാഷ്ട്രീയക്കാരനൊന്നും ആയിരുന്നില്ല. ഇദ്ദേഹം ധനകാര്യ മേഖലയിലൊരു വിദഗ്ധനായിരുന്നു, അധ്യാപകനായിരുന്നു. അതിനുശേഷം കോളേജ് പ്രിൻസിപ്പളൊക്കെ ആകുന്ന തരത്തിലുള്ള, രജിസ്ട്രാറൊക്കെ ആകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു. അതിനുശേഷം ഇദ്ദേഹത്തെ പിന്നീട് ഈ പിന്നെ പ്ലാനിംഗ് കമ്മീഷൻ്റെ ഉപാധ്യക്ഷനാക്കി. അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി ആയിരുന്നു. രാജീവ് ഗാന്ധിക്ക് ഇദ്ദേഹത്തെ കണ്ടുകൂടായിരുന്നു, ഇഷ്ടമല്ലായിരുന്നു ഈ മൻമോഹൻ സിംഗിനെ. അവർ ചോദിക്കും, ഇവരൊക്കെ എന്താ ജോക്കേഴ്സ് ആണോ എന്നായിരുന്നു ചോദിക്കുന്നത് പ്ലാനിംഗ് കമ്മീഷനിലെ അംഗങ്ങൾ. അങ്ങനെ പിന്നെ എന്താണ് ഈ ദേഷ്യപ്പെടുത്തിയല്ലോ. അങ്ങനെ ഉണ്ടായപ്പോൾ ഈ പറയുന്ന നരസിംഹറാവു, ക്ഷമിക്കണം, ഈ പറയുന്ന മൻമോഹൻ സിംഗ് രാജിവെക്കാൻ ഒരുങ്ങിയിരുന്നു പ്ലാനിംഗ് ബോർഡിൻ്റെ കമ്മീഷനിൽ. അപ്പോൾ പറഞ്ഞ പ്ലാനിംഗ് ബോർഡിൽ നിന്ന് രാജിവെക്കരുതെന്നൊക്കെ പറഞ്ഞ് കൈയും കാലും ഒക്കെ പിടിച്ചാണ് അദ്ദേഹത്തെ നിലനിർത്തിയത്. പിന്നീടാണ് നരസിംഹറാവു ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നത്. ആ അധികാരത്തിൽ വന്നപ്പോഴാണ് ആ വരുമ്പോൾ സമയത്ത് ഒരു ഫോൺ കോൾ ചെല്ലുന്നു, താങ്കൾക്ക് ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായിരിക്കാൻ സമ്മതമാണോ എന്ന് ചോദിച്ചാൽ ചെല്ലുന്നത്. അപ്പോൾ രാഷ്ട്രീയപരമായുള്ള തന്ത്രങ്ങളൊന്നും അദ്ദേഹത്തിന് അറിയില്ല, ജനങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയില്ല. ഒക്കെ പിന്നിൽ നിന്ന് ആരോ എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നടൻ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
പ്രവർത്തിക്കുന്ന ഒരു
പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ ആ കാലത്ത് നമുക്ക് ഒരുപാട് അപമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ഒരു പ്രധാനമന്ത്രിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്ത് അദ്ദേഹത്തിന് എന്തായാലും അവസാന കാലത്ത് നല്ല രീതിയിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി തന്നെ പറഞ്ഞു. അദ്ദേഹം ഒരു വളരെ ജെന്റിൽമാനായ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. അദ്ദേഹം രാജ്യത്തിന് നൽകിയ സംഭാവനകൾ അമൂല്യമാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളൊക്കെ എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ ഓർത്തു വെക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ തന്നെ മുമ്പിലിരുത്തിക്കൊണ്ട് ഈ നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പറഞ്ഞതാണ്.
പ്രധാനമന്ത്രി വീൽ ചെയറിൽ.
വീൽ ചെയറിലിരുന്ന് കൊണ്ടാണ് അദ്ദേഹം ഈ പ്രസംഗമൊക്കെ കേട്ടത്. എന്തായാലും 91-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നു. അർഹമായ അംഗീകാരമൊക്കെ നൽകി ഈ ഡൽഹിയിൽ തന്നെ ആയിരിക്കും അദ്ദേഹത്തിന് ഈ പറയുന്ന അന്ത്യവിശ്രമത്തിനുള്ള സ്ഥലമൊരുക്കുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം കൂടി ചിന്തിക്കണം, ഈ നരസിംഹറാവുവിന് ഡൽഹിയിലായിരുന്നില്ല അന്ത്യവിശ്രമം ഒരുക്കിയത്, അത് ആന്ധ്രയിലായിരുന്നു. എടുത്തോണ്ട് പോ എന്നൊക്കെയാണ് പറഞ്ഞത്. മാത്രമല്ല ആ ഭൗതിക ശരീരം സ്ട്രക്ചറിൽ നിന്ന് താഴെ വീഴുകയും വേറെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. നമുക്കത് തുറന്നു പറയുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. അത്ര ക്രൂരത ഈ സോണിയാഗാന്ധി കാണിച്ചിരുന്നു, കാരണം അവർ പറഞ്ഞത് അനുസരിക്കാത്തതുകൊണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മൻമോഹൻ സിംഗ് സോണിയ ഉൾപ്പെടെയുള്ള ആ വലിയ അധികാര കേന്ദ്രത്തെ അനുസരിച്ചെന്ന് മനസ്സിലായില്ലേ?
അതെ,
മരിച്ചാൽ പോലും പക വീട്ടുന്ന സ്വഭാവം അവർക്കുണ്ടായിരുന്നു അല്ലേ?
ഒരു സ്വഭാവം ഉണ്ടായിരുന്നു സോണിയയ്ക്ക്.
ഒരു സാഡിസ്റ്റ് മെൻറ്റാലിറ്റി അല്ലേ? അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ മൻമോഹൻ സിംഗ് ഇതൊക്കെ വഴങ്ങിക്കൊടുത്തത്. മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പദവിയിലല്ലേ അദ്ദേഹം ഇരിക്കുന്നത്.
അതെ അതെ.
10 വർഷത്തോളം പ്രധാനമന്ത്രിയായിരുന്നു. എന്തായാലും 10 വർഷത്തോളം പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് വിട പറഞ്ഞിരിക്കുകയാണ്. നമുക്കും അദ്ദേഹത്തിന് എന്താ പറയുക,
എന്തായാലും ഇന്ത്യ ചരിത്രത്തിൽ എക്കാലവും ഓർമ്മിക്കപ്പെടുന്നൊരു പ്രധാന നേതാവ് തന്നെയായിരിക്കും സൗമ്യനും ശാന്തനുമായിട്ടുള്ള മൻമോഹൻ.
അതെ അതെ, അദ്ദേഹത്തിനും ആദരാഞ്ജലികളൊക്കെ അർപ്പിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.